നമസ്കാരം, ഞാൻ Lekshmi kanath. ഇപ്പോൾ വളരെയധികം വിവാദം നേരിടുന്ന ഒരു മെഗാസ്റ്റാർ ഈ അടുത്തായി അഭിനയിച്ച ഭ്രമയുഗം എന്ന ചിത്രത്തിൽ ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ചും താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ എന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള ചാത്തൻ അഥവാ ശാസ്താവ് വിഷ്ണുമായ ചാത്തനെ കുറിച്ചിട്ട് വളരെയധികം വികൃതമായ രീതിയിൽ, അതായത് ഒരു ഏലിയൻ അഥവാ അന്യഗ്രഹ ജീവി എന്നുള്ള രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഹൈന്ദവ ദേവതകളെ എത്ര വിരൂപമായിട്ട് വികൃതമായിട്ട് ചിത്രീകരിച്ചാലും ആരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ള ഒരു ധൈര്യമായിരിക്കാം ഇതിന് പിന്നിൽ. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് വായിക്കാം. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മെഗാ നടന് എവിടെ താളം തെറ്റി? ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമ കൊടുമൺ പോറ്റിയായി ചാത്തനെ തളയ്ക്കാൻ വന്ന മാന്ത്രികന്റെ വേഷമണിഞ്ഞ മഹാനടൻ പിന്നീട് ആ വേഷത്തിൽ ചാത്തനായി തന്നെയാണ് കഥയിൽ മുന്നോട്ടു പോകുന്നത്. ഒരുപക്ഷെ മലയാള സിനിമ കണ്ട എക്കാലത്തെയും പ്രമുഖ നടൻ മനുഷ്യസ്നേഹിക്ക് സംഭവിച്ചത് ചാത്തന്റെ സാന്നിധ്യം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പരമശിവന് കൂളിവാക എന്ന വേടസ്ത്രീയിൽ ജനിച്ച വിഷ്ണുമായ എന്ന മൂർത്തിയുടെ അംഗരക്ഷകരാണ് ചാത്തന്മാർ എന്ന് പറയുന്നത്. ഇതിനു മുന്നേ മലയാള സിനിമയിൽ ആറാം തമ്പുരാനിൽ ആണ് ചാത്തനെ ഉപാസിക്കുന്ന ഒരു കഥാപാത്രമുള്ളതായി കണ്ടിട്ടുള്ളത്. ശ്രീ നരേന്ദ്രപ്രസാദിന്റെ ചാത്തന്മാർ കൊണ്ടുവരും എന്ന് തുടങ്ങുന്ന വാക്കുകൾ പ്രശസ്തമാണ്. ഇതിൽ ചാത്തനായി തന്നെയാണ് മെഗാസ്റ്റാർ അഭിനയിച്ചത്. ഒരുപക്ഷെ കേരളത്തിൽ ചാത്തൻ സേവ ധാരാളമുണ്ട്. ചില വാക്കുകളിലൂടെ ചില സാന്നിധ്യങ്ങൾ ചില വ്യക്തികളിലേക്ക് എത്തിപ്പെടാം. അതുതന്നെയാണിവിടെ മഹാനടനും സംഭവിച്ചിട്ടുള്ളത്. ഉച്ചരിക്കും തോറും ശക്തി കൂടുന്ന വാക്കുകളുണ്ട്, മന്ത്രങ്ങളുണ്ട്, ഉപാസനാമൂർത്തിയുടെ നാമങ്ങളുണ്ട്. അങ്ങനെ ഒരു സാന്നിധ്യമാണ് ഇവിടെ മെഗാനടനും സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിക്കുന്നു. ഒരു കാര്യം പറയാം. Known is a drop, unknown is an ocean എന്നാണ് പ്രമാണം. അതായത് നമുക്കറിയുന്നത് ഒരു തുള്ളി മാത്രം, നമുക്കറിയാത്തത് ഒരു കടൽ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അധികം അഭിപ്രായം പറയാനും സാധിക്കില്ല. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.